നമസ്കാരം, ഞാൻ ഡോക്ടർ ചിക്കു മാത്യു, കാരിത്താസ് ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മദ്യപാനം അഥവാ alcohol addiction ആണ്. മദ്യപർ ഏറെയുള്ളൊരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അതായത് ഒക്കേഷണൽ യൂസ് ഓഫ് alcohol ഒരു റെഗുലർ സോഷ്യൽ നോമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. സ്വയം ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള വല്ലപ്പോഴുമുള്ളൊരു കുടി നമുക്ക് ന്യായീകരിക്കാം. എന്നാൽ നേരെ മറിച്ച് എല്ലാ ദിവസവും കുടിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും മദ്യപാനത്തിനോടുള്ള ഒരു അടിമത്തമാണ്. എല്ലാ ആൾക്കാരും പെട്ടെന്നൊരു ദിവസം അഞ്ചോ ആറോ പെഗോ കുടിച്ചിട്ടല്ല ആ ഒരു മദ്യപാനം എന്നുള്ള അടിമത്തത്തിലേക്ക് പോകുന്നത്. നേരെ മറിച്ച് കൗമാരപ്രായത്തിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇൻഫ്ലുവൻസ് വഴിയാകാം, അല്ലെങ്കിൽ ഒരു ക്യൂരിയോസിറ്റി മൂലമാകാം, ചെറിയ അളവിൽ കുടിച്ചു തുടങ്ങി അത് 3 മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ 2 മാസത്തിൽ, 1 മാസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ, പിന്നീട് എല്ലാ ദിവസവും മദ്യപാനം വേണം, അല്ലെങ്കിൽ മദ്യപിച്ചാലേ ലൈഫ് മുന്നോട്ട് പോകുകയുള്ളൂ എന്നൊരു സ്ഥിതിയിലേക്ക് പോകുമ്പോഴാണ് അത് അഡിക്ഷനായി മാറുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അഡിക്ഷൻ്റെ രോഗലക്ഷണങ്ങൾ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പരമപ്രധാനമായിട്ടുള്ള രോഗലക്ഷണം ടോളറൻസ് എന്നുള്ളതാണ്. ടോളറൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളിപ്പോൾ ഒരു പെഗ് അടിക്കുമ്പോൾ ഒരു കിക്ക് കിട്ടുന്നു, ഒരു യൂഫോറിയ കിട്ടുന്നു. പക്ഷേ ഏറെ നാൾ ആ ഒരു ഒരേ പെഗ്, ഒരു പെഗ് തന്നെ എല്ലാ ദിവസവും മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതേ കിക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? അതിൻ്റെ അളവ് കൂടും, അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും. അതിനെയാണ് ടോളറൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ രോഗലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ, അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മദ്യം വേണം, മദ്യത്തിനോട് അമിതമായിട്ടുള്ള ഒരു intense craving for alcohol ഉണ്ടെങ്കിൽ അത് രണ്ടാമത്തെ രോഗലക്ഷണമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ മദ്യം വേണം, എന്നാലേ ലൈഫ് മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊരു സ്ഥിതിയിലേക്ക് ഒരു രോഗി പോകുന്നുണ്ടെങ്കിൽ that is yet again another symptom of addiction. മൂന്നാമത്തെ രോഗലക്ഷണമാണ് സേലിയൻസ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്. കുട്ടികളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, ഫാമിലിയുമായിട്ട് ഒത്തൊരുമിച്ച് എവിടെയെങ്കിലും ഒരു ഔട്ടിങ്ങിന് പോകുമ്പോൾ, സുഹൃത്തുക്കളുമായി കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്. എന്നാൽ മദ്യം ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, മദ്യം നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷങ്ങൾ വേറെ ചെറിയ ചെറിയ കാര്യങ്ങൾ വഴി കിട്ടുന്നില്ല. മദ്യം ഉപയോഗിച്ചാൽ മാത്രമേ അയാൾക്ക് ആ സന്തോഷം കിട്ടുന്നുള്ളൂ. ഇതിനെയാണ് സേലിയൻസ് എന്ന് പറയുന്നത്. നാലാമത്തെ രോഗലക്ഷണം, സ്വയം ആൾക്കറിയാം ഇത്രയൊക്കെ കുടിക്കുന്നുണ്ട്, എനിക്കത് നിയന്ത്രിക്കണം എന്ന് സ്വയം ഒരു ആഗ്രഹമുണ്ടെങ്കിലും അത് പറ്റാത്തൊരവസ്ഥ. അപ്പം മദ്യപാനം എന്നുള്ളത് സ്വയമായിട്ടൊരു ബോധമുണ്ടെങ്കിലും അത് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ് നാലാമത്തെ ലക്ഷണം. അഞ്ചാമത്തെ രോഗലക്ഷണം വിത്ഡ്രോവൽ സിംറ്റംസ് ആണ്. മദ്യം എന്നുള്ളത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്ന, തലച്ചോറിനെ നേരിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു കെമിക്കൽ ഏജൻ്റാണ്. അപ്പോൾ എല്ലാ ദിവസവും കുടിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം മദ്യം നിർത്തിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് വിത്ഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകുന്നു. തലച്ചോറിൽ എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനം കിട്ടാതാകുമ്പോൾ അത് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ വിത്ഡ്രോവൽ സിംറ്റംസ് പറയുന്നത്. ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ വിറവൽ, ഉറക്കക്കുറവ്, നെഞ്ചിടിപ്പ് കൂടുക, ചിലർക്ക് അപസ്മാരം വരാം, ചിലർക്ക് സ്ഥലകാല ബോധമില്ലാതെ ഡെലീരിയം ട്രെമൻസ് എന്നൊരവസ്ഥയിലേക്ക് വരെ പോകാം. അപ്പോൾ ഇതൊക്കെയാണ് മദ്യപാനത്തിനോട് അഡിക്ഷനുള്ള ഒരു വ്യക്തിക്ക് വരുന്ന വിത്ഡ്രോവൽ സിംറ്റംസ്. നിരന്തരമായ മദ്യപാനം കാരണം ഏറ്റവും അധികം ബാധിക്കപ്പെടുന്നത് നമ്മുടെ കരളാണ്.
കരളിലാണ് ഏറെക്കുറെ എല്ലാത്തരം ഉപാപചയ പ്രവർത്തനങ്ങളും നടക്കുന്ന ഒരു സൈറ്റ് എന്ന് പറയുന്നത്. മദ്യപാനത്തിൻ്റെ മെറ്റബോളിസം നടക്കുന്നതും ഈ പറഞ്ഞ കരളിൽ തന്നെയാണ്. മദ്യപാനത്തിൻ്റെ ഉപയോഗം കൂടുന്നതനുസരിച്ച് ഏറ്റവും അധികം അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ഓർഗൻ എന്ന് പറയുന്നത് കരളാണ്. കരളിലാണ് ഏറ്റവും കൂടുതലായി നമ്മുടെ ശരീരത്തിലെ ഏറെക്കുറെ മെറ്റബോളിക് പ്രോസസ്സസും നടക്കുന്നത്. മദ്യപാനം എല്ലാ ദിവസമാകുമ്പോഴും ഈ പറഞ്ഞ കരളിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മദ്യപാനത്തിൻ്റെ മെറ്റബോളിസത്തിലേക്ക് പോകുന്നു. അങ്ങനെ വരുമ്പോൾ സാധാരണയായി നടക്കുന്ന പലതരത്തിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നില്ല, എക്സ്പെഷ്യലി കൊളസ്ട്രോൾ മെറ്റബോളിസം. അങ്ങനെ കൊളസ്ട്രോൾ മെറ്റബോളൈസ് ചെയ്യാതാവുമ്പോൾ ഈ പറയുന്ന കൊളസ്ട്രോൾ അഥവാ കൊഴുപ്പ് കരളിൽ അടിഞ്ഞു ചേരുകയും ഫാറ്റി ലിവർ എന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. ഇനിയും മദ്യപാനം തുടരുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം കരൾ ചുരുങ്ങാൻ തുടങ്ങുകയും കരളിലെ കോശങ്ങൾ നശിക്കുകയും അവിടെ നാര് പോലുള്ള വസ്തുക്കൾ ഡിപ്പോസിറ്റഡ് ആവുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് സിറോസിസ് ലിവർ. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഓർഗനാണ് പാൻക്രിയാസ്. എല്ലാ ദിവസവും മദ്യപിച്ച് കഴിയുമ്പോൾ പാൻക്രിയാസിലും ഏറെക്കുറെ ഇൻഫ്ലമേഷനും പലതരത്തിലുള്ള രോഗാവസ്ഥകളും വന്നു തുടങ്ങുന്നു. മൂന്നാമതായി, മദ്യം എന്ന് പറയുന്നത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. ശരീരത്തിൽ പല ഭാഗങ്ങളിലും ക്യാൻസർ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് മദ്യപാനത്തിൻ്റെ അഡിക്ഷനുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം. നാലാമതായി തലച്ചോറ്. മദ്യം ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത് അല്ലെങ്കിൽ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് തലച്ചോറിലാണ്. അങ്ങനെ തലച്ചോറിൽ മദ്യം എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തലച്ചോറിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നു. നമ്മൾ ഏറ്റവും അധികം കാണുന്നത് ഡിമെൻഷ്യ എന്ന രോഗാവസ്ഥയാണ്. ഇത് കൂടാതെ തന്നെ തലച്ചോറിൽ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ വരുന്നത് കാരണം പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും മദ്യം നിരന്തരമായി ഉപയോഗിക്കുന്ന ഒരാൾക്ക് വരാറുണ്ട്. ഇനി എന്തുകൊണ്ടാണ് മദ്യം ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഇത്രയധികം അഡിക്ഷനുള്ള ഒരു പ്രശ്നം, അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു അടിമത്തം എന്നൊരു രോഗാവസ്ഥയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ തലച്ചോറിലുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ് ഡോപ്പമിൻ. സാധാരണയായി നമുക്ക് സന്തോഷം തരുന്ന ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുമ്പോൾ ഡോപ്പമിൻ ഒരു 5 to 10 units released ആവുന്നു. പക്ഷേ ഒരു സ്മോക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പഫ് ഓഫ് സിഗരറ്റ് വഴിയേ ആ ഒരു ഡോപ്പമിൻ റിലീസ് ഉണ്ടാവുന്നു. ഏകദേശം ഒരു 100 യൂണിറ്റ് ഡോപ്പമിൻ റിലീസ് ചെയ്തു എന്നിരിക്കട്ടെ. നേരെ മറിച്ച് മദ്യപിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 500 യൂണിറ്റ്സ് ഓഫ് ഡോപ്പമിനാണ് റിലീസ്ഡ് ആവുന്നത്. അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തരുന്ന കാര്യങ്ങളിൽ ചെറിയ ചെറിയ ഡോപ്പമിനെ റിലീസ്ഡ് ആവുന്നുള്ളൂ. നേരെ മറിച്ച് മദ്യം ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഏകദേശം 500-ഓ 600-ഓ യൂണിറ്റ് ഡോപ്പമിൻ റിലീസ്ഡ് ആവുകയും ഇത് മാത്രമേ തനിക്ക് സന്തോഷം തരാൻ ഒരു മാർഗമുള്ളൂ എന്ന് രോഗി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ മദ്യപാനത്തിനോട് അഡിക്ഷനുള്ള ഒരു രോഗിക്ക് സ്വയം മദ്യപാനം നിർത്താൻ സാധിക്കുകയില്ല. വൈദ്യശാസ്ത്രം അംഗീകരിച്ച മദ്യം എങ്ങനെയാണോ തലച്ചോറിൽ ആക്ട് ചെയ്യുന്നത് അതിനോട് സമമായ രീതിയിൽ ആക്ട് ചെയ്യുന്ന ചില മരുന്നുകൾ വഴിയാണ് ആദ്യത്തെ കുറച്ച് നാൾ നമ്മൾ ഇതിൻ്റെ മദ്യപാനത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും മെയിൻ സ്റ്റേ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നതും ഈ ഡീടോക്സിഫിക്കേഷൻ ഫേസാണ്.
7ഓ 10ഓ ദിവസങ്ങൾക്ക് ശേഷം ഇത്തരത്തിലുള്ള ചികിത്സയ്ക്ക് ശേഷം നമുക്ക് രോഗിനെ ഡിസ്ചാർജ് ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു വ്യക്തിയുടെ സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകൾ മാറുന്നില്ല, കുടുംബ ബന്ധങ്ങൾ മാറുന്നില്ല, ഫ്രണ്ട് ഗ്രൂപ്പ്സ്, പിയർ ഗ്രൂപ്പ്സ് മാറുന്നില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിൽ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഒരു രോഗി തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളൊരു കൂട്ടുകാരനാണെങ്കിൽ എടാ കുടിക്കരുത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം. നിങ്ങളൊരു ഭാര്യയോ അല്ലെങ്കിൽ ഒരു അമ്മയോ ആണ്, അല്ലെങ്കിൽ ഒരു അനുജത്തിയാണ്, ചേച്ചിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും വളരെ ക്രിട്ടിക്കലായിട്ടും വളരെ ജഡ്ജ്മെൻ്റലായിട്ടും കുറ്റപ്പെടുത്തിയുള്ള സംസാരം മാറ്റിവെക്കുക. കാരണം ഇത് തന്നെ ഒരു കാരണമാണ് വീണ്ടും ആ രോഗി മദ്യപാനത്തിലേക്ക് തിരിച്ചു പോകാൻ. ഇനി മദ്യപാനത്തിന് ചികിത്സ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഉത്തരവാദിത്വങ്ങളുണ്ട്. അതിലൊന്നാണ് ഫ്രണ്ട്സ് നിർബന്ധിക്കും, എടാ ചെറുതൊരെണ്ണം അടിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നിനക്ക് ഭാര്യേനെ പേടിയാണോ, ഡോക്ടർ അങ്ങനത്തെ മരുന്നൊക്കെ തരും, അതൊന്നും ഉപയോഗിക്കണ്ട. അപ്പോഴെല്ലാം നിങ്ങൾ പറയേണ്ട ഒരേ ഒരു ഉത്തരം എന്താണ്? നോ, ഞാൻ കുടി നിർത്തി, ഇനി അത് ഉപയോഗിക്കത്തില്ല എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ആദ്യത്തെ ഒരു 3 മാസം തൊട്ട് 6 മാസം വരെ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള രോഗികൾക്ക് മദ്യം വേണം, മദ്യത്തിനോട് അമിതമായിട്ടുള്ളൊരു ക്രേവിങ് വരും. അതൊരു ബയോളജിക്കൽ റെസ്പോൺസ് ആണ്, അതൊരു തെറ്റോ കുറ്റമോ ഒന്നുമല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രേവിങ് വേണമെന്നൊരു ചിന്താഗതി വന്നു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയോ ഭാര്യേനെയോ അല്ലെങ്കിൽ നേരെ തിരിച്ചു വന്ന് ഡോക്ടറെയോ കാണുക. സോ that ആ ക്രേവിങ് മൂലം നിങ്ങൾ വീണ്ടും തിരിച്ച് മദ്യപാനത്തിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഈ പറയുന്ന ക്രേവിങ് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് നിങ്ങൾക്ക് ആരെങ്കിലും ഫോൺ വിളിക്കാം, ഒന്ന് മാറ്റി എൻ്റെ ചിന്തയിലേക്ക് മദ്യം തന്നെ വരുന്നു, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് മാറ്റിവിട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെറിയ പച്ചവെള്ളമോ നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ ഒക്കെ കുടിച്ച് ആ ക്രേവിങ്ങിനെ ഒരു പരിധിവരെ അടക്കി നിർത്താൻ സാധിക്കും. മൂന്നാമതായിട്ട് ആദ്യത്തെ 3 മാസത്തിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ ഫങ്ഷൻസ് വരുന്നുണ്ട്, മദ്യം വിളമ്പുന്ന സദസ്സുകളാണ് ഏറെക്കുറെയെങ്കിൽ അത്തരത്തിലുള്ള സോഷ്യൽ ഫങ്ഷൻസ് ഒഴിവാക്കി വിടുക. So that you don't relapse back. മദ്യം എന്നുള്ള ഹാനികരമായ ഈ ഒരു സബ്സ്റ്റൻസിനെ നമുക്ക് പടിക്ക് പുറത്തു നിർത്താം. നന്ദി, നമസ്കാരം.